ഹലോ ഗൈസ്, നമുക്കൊരു measurement ബുക്ക് Budget friendly ആയിട്ട് ചെയ്യണം എങ്ങനെയെന്ന് നോക്കിയാലോ. ഞങ്ങൾ മൂന്ന് ബുക്കാണ് ബൈൻഡ് ചെയ്തത്. ഈ ബുക്ക് കൈ കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, എങ്ങനെ ഇരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടി. അത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. ഞങ്ങൾക്ക് മൂന്ന് ബുക്ക് ചെയ്തപ്പോൾ എമൗണ്ട് വന്നത് തൗസൻഡ് സംതിങ് ആണ്. അതാ ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ, പ്രത്യേകം അവർക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തോ ചെയ്യണം എന്ന് പറഞ്ഞു, എന്താന്ന് ഓർക്കണില്ല. പിന്നീട് നമുക്ക് ആ ബുക്ക് ചെയ്യുമ്പോൾ അത്ര എമൗണ്ട് വരില്ല എന്ന് പറഞ്ഞു, അത് ഞാൻ ഓർക്കണുണ്ട്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബുക്ക് ഇതിനകത്ത് കാണിക്കണുണ്ട്. അതൊരു സ്പൈറലിൻ്റെ ബുക്കാണ്. ആ ബുക്കാണ് എന്തുകൊണ്ട് നല്ലത് ഫസ്റ്റ് ടൈമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക്, സ്റ്റാർട്ടിങ് ഓൺലൈൻ അവർക്കൊക്കെ എന്തുകൊണ്ടും നല്ലത് സ്പൈറലിൻ്റെ ബുക്കാണ്. അതാകുമ്പോൾ നമുക്ക് അതിനകത്ത് വലിയ തിരുത്തലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. ആ ബുക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, നമ്മുടെ ബുക്ക് എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യണം, എങ്ങനെ വേണം, അങ്ങനെയുള്ളൊരു ഐഡിയ കിട്ടും. അത് കിട്ടാൻ വേണ്ടി നമുക്ക് ഫസ്റ്റ് ടൈം ഓൺലൈനൊക്കെ ചെയ്യണവർക്ക് ഇത് തന്നെയാണ് നല്ലത്. സ്പൈറലിൻ്റെ ഒരു ബുക്കാണ് നല്ലത്. രണ്ടോ മൂന്നോ മാസത്തേക്ക് ഉപയോഗിച്ചിട്ട് പിന്നീട് നമുക്ക് വേണമെങ്കിൽ നല്ല ഒരു ബുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങൾ കൂടുതൽ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നത് വെച്ചാൽ സ്പൈറലിൻ്റെ ബുക്കിൽ ലെങ്ത്ത്, യോക്ക് ലെങ്ത്ത്, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ നോട്ട്സ്, അങ്ങനെ പിന്നെ ഡേറ്റ്, കസ്റ്റമർ വന്ന ഡേറ്റും കസ്റ്റമർ കൊടുക്കേണ്ട ഡേറ്റും അങ്ങനത്തെ ഡേറ്റും കാര്യങ്ങളാണ് ആ സ്പൈറലിൻ്റെ ബുക്കിൽ ഉൾപ്പെടുത്തി വെച്ചത്. പിന്നെ ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത നോച്ചസിനാണ്. മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ തന്നെ നോച്ചസ് ക്ലിപ്പ് ചെയ്യാൻ അത് നമുക്കൊരു എളുപ്പ വഴിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരാളുടെ പേര് നോക്കി എടുക്കേണ്ടി വരില്ല, നമുക്ക് ഒറ്റയടിക്ക് നോച്ചസ് നോക്കിയാൽ മതി, ഇന്ന ആൾ ആ നമുക്ക് കിട്ടി, അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അതിനുവേണ്ടി നോച്ചസ് ഞങ്ങൾ നിർബന്ധമായിട്ടും വെക്കുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടും.
ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യണേ. പിന്നെ ആർക്കെങ്കിലും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ, ഞങ്ങളിവിടെ ചെയ്തതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ പറഞ്ഞുതരാം.